എല്ലാവരെയും നൊമ്പരപ്പെടുത്തുന്ന ഒരു വലിയ വാർത്തയാണ് പുറത്തു വരുന്നത്. ഒരു 3 വയസ്സുകാരിയുടെ മരണം. ഇന്ന് ആ സ്കൂളിൽ നിന്ന് അവൾ യാത്രയാകുമ്പോഴേക്കും എല്ലാവരും വിഷമിക്കുകയാണ്. ഒരു സ്കൂൾ മുഴുവൻ കരയുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കളിയും ചിരിയുമായി മൈതാനത്തിലൂടെ ഓടി നടന്ന അമ്മുണ്ണി അവസാനമായി കാണാനെത്തിയപ്പോൾ കളിക്കൂട്ടുകാരിൽ ഒട്ടേറെ പേർ എന്താണ് സംഭവിച്ചതെന്ന് പോലും അറിയാതെ പകച്ചു നിന്നു. അടുത്തേക്ക് പോലും വരുന്നില്ലായിരുന്നു. ഞങ്ങളാരും വരുന്നില്ല. Kattappana ഡോൺ ബോസ്കോ സെൻട്രൽ സ്കൂളിലെ പ്രീ KG ക്ലാസ്സിലെ കൊച്ചുകുട്ടികളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത പ്രായത്തിലൂടെ കടന്നുപോകുന്ന കുട്ടികൾക്ക് എന്തറിയാതെയാണ് അവർ കരഞ്ഞത്. അവർക്ക് മനസ്സിലായി അവരുടെ പ്രിയപ്പെട്ടവൾ ഇനിയില്ല എന്ന്. ആ സ്കൂളിലെ കാഴ്ച തന്നെയാണ് ഇപ്പോൾ എല്ലാവർക്കും നൊമ്പരമായി മാറുന്നത്. മാതാപിതാക്കളെ വിഷ്ണു സോമനെ Asha അനിരുദ്ധിനെയും ആശ്വസിപ്പിക്കാൻ ആർക്കും കഴിഞ്ഞിരുന്നില്ല. Kottayam മെഡിക്കൽ കോളേജിലെ കുട്ടികളുടെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ച 3 വയസ്സുകാരി ഏകപർണിയുടെ, അതായത് അമ്മുണ്ണി എന്ന് വിളിക്കുന്നവരുടെ പ്രിയപ്പെട്ടവരുടെ മൃതദേഹത്തിന് ആദരാഞ്ജലി അർപ്പിക്കാനെത്തിയത് നൂറുകണക്കിന് ആളുകളാണ്. അവളെ നേരിട്ടറിയാത്തവർ പോലും, അവളുടെ കളിച്ചിരികൾ അറിയാത്തവർ പോലും ഈ കഥയറിഞ്ഞ് അവളുടെ കുടുംബത്തിന്റെ കഷ്ടതയറിഞ്ഞ് ഓടിയെത്തി. Kottayam മെഡിക്കൽ കോളേജിൽ നിന്ന് വൈകിട്ട് 3:30-ക്ക് സ്കൂളിലെത്തിച്ച മൃതദേഹം വൈകിട്ട് 4:30-ക്കാണ് സംസ്കരിക്കുന്നതിനായി ബൈസൺ വാലിയിൽ വീട്ടിലേക്ക് കൊണ്ടുപോയത്. ഏകപർണികയുടെ സ്കൂളിലെ അമ്മമാരായിരുന്ന പ്രീ KG സെഷനിലെ അധ്യാപകരായ ഡെയിൻ, ഡോണ, നഴ്സ് ഡെയ്സി, മറ്റ് 5 ആയമാർ എന്നിവർ നെഞ്ചുപൊട്ടുന്ന വേദനയോടെയാണ് കുഞ്ഞിനെ അവസാനമായി കണ്ടത്. കുഞ്ഞു കൂട്ടുകാരും കൈകൂപ്പി പ്രാർത്ഥനയോടെ നിന്നു. എങ്ങനെ പറയണമെന്നറിയില്ല. ഒപ്പം കളിക്കുന്ന ചേട്ടന്മാരും ചേച്ചിമാരുമുണ്ട്. അവർക്കതിന്റെ പ്രയാസം നന്നായി മനസ്സിലാകുന്നുണ്ട്. അവരുടെ മുഖത്ത് ഇതിന്റെ വിഷമങ്ങൾ നന്നായി കാണാൻ പറ്റുന്നുണ്ട്. അവർക്ക് എന്തു പറഞ്ഞ് ആശ്വസിക്കണമെന്നോ സ്വയമേ എന്തു പറയണമെന്നോ അറിയില്ല. കൊച്ചുകുട്ടികൾ അവരോട് കാര്യം ചോദിക്കുന്നുണ്ട്. അവളവിടെ പോയതാ എന്ന് ചോദിക്കുന്നുണ്ട്. അമ്മുണ്ണി എന്ന് പേര് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. കുറുമ്പിപ്പെണ്ണ്. അവളുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായപ്പോൾ എല്ലാവർക്കും അവളെക്കുറിച്ച് അറിയാൻ കൂടുതൽ ആകാംക്ഷയായി. ടീച്ചർമാർക്കും അവിടെയുള്ള ആയമാർക്കും അവിടെയുള്ള എല്ലാവർക്കും അവളെ അറിയാം. കുറുമ്പിക്കുട്ടി എന്ന് തന്നെ എല്ലാവരും പറയും. അവൾക്കാണല്ലോ ഈ ഒരു ഗതി വന്നതെന്ന് എല്ലാവരും ചിന്തിക്കുന്നു. Kattappana യിലെ രാഷ്ട്രീയ, സാമൂഹിക, മത സാമൂഹിക പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ഒട്ടേറെ ആളുകളും ഏകപർണികയ്ക്ക് അന്ത്യോപചാരം അർപ്പിച്ചു. വൈകുന്നേരം 6-നാണ് മൃതദേഹം മുട്ടുക്കാട് സൊസൈറ്റിയിലുള്ള വിഷ്ണുവിന്റെ കുടുംബ വീട്ടിലേക്ക് എത്തിച്ചത്. അവിടെയും വൻ ജനാവലി വീട്ടിലെത്തിയിരുന്നു. തുടർന്ന് സംസ്കരിച്ചു. ചികിത്സാ പിഴവാണ് കുട്ടിയുടെ മരണകാരണമെന്ന് ആരോപിച്ച് മാതാപിതാക്കൾ Kattappana പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. Kattappana കളിയിക്കൽ Asha അനിരുദ്ധിന്റെയും വിഷ്ണു സോമന്റെയും ഇളയ മകളായ ഏകപർണികയെ കടുത്ത വയറുവേദന തുടർന്നായിരുന്നു ഒരാഴ്ച മുൻപ് Kottayam മെഡിക്കൽ കോളേജ് കുട്ടികളുടെ ആശുപത്രിയിൽ ചികിത്സയ്ക്കായി പ്രവേശിപ്പിച്ചത്. കാര്യമായ പ്രശ്നങ്ങളില്ലെന്ന് നിർദ്ദേശ അധികൃതർ തിരിച്ചയച്ചു. എന്നാൽ വീട്ടിലെത്തിയിട്ടും അസുഖത്തിന് കുറവൊന്നും ഉണ്ടായിരുന്നതിനാൽ തന്നെ അടുത്തുള്ള ആശുപത്രിയിൽ ചികിത്സ തേടി. സ്ഥിതി ഗുരുതരമായതോടെ തിങ്കളാഴ്ച തിരികെ Kottayam മെഡിക്കൽ കോളേജിൽ കുട്ടികളുടെ വിഭാഗത്തിലേക്ക് മാറ്റി. എങ്കിലും മതിയായ ചികിത്സ ലഭിച്ചില്ലെന്ന് കുടുംബം ആരോപിച്ചു. ചൊവ്വാഴ്ച രാവിലെ കുട്ടി മരിച്ചു. വല്ലാത്തൊരു തീരാ നഷ്ടം കുടുംബത്തിനും നാടിനുമെല്ലാം തന്നെ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.